നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.
വിദ്യാർത്ഥികളിൽ അർപ്പണ മനോഭാവവും സാമൂഹിക പ്രതിബദ്ധതയും വളർത്താൻ സഹായകമാകുന്ന വിവിധ പ്രവർത്തനങ്ങളോടെ തിരൂരങ്ങാടി oriental higher secondary school N S S യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് മൂന്നിയൂർ കുന്നത്തുപറമ്പ് എ എം യു പി സ്കൂളിൽ സമാപിച്ചു. സമാപന സംഗമം മൂന്നിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം സുഹ്റാബി ഉദ്ഘാടനം ചെയ്തു. ഓറിയന്റൽ സ്കൂൾ പ്രിൻസിപ്പൽ ഒ ഷൗക്കത്ത് അലി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ എം കെ ബാവ മുഖ്യാതിഥിയായി പങ്കെടുത്തു. School manager P V P Ahmed master, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ star Muhammad, oriental school headmaster Abdul Rasheed, തിരൂരങ്ങാടി യത്തീംഖാന administrator L Kunjahammed, N S S programme officer Ismail P, school P T A president Ashraf Kalathingalpara, vice president Mustafa P V P, staff secretary Abdulla master, Hussain P V, T Ayisha B, Muneer master Thanalur, Abdurahman master, N S S ലീഡർമാരായ ഫാത്തിമ റിൻഷ, മുഹമ്മദ് ദിൽഷാൻ എന്നിവർ സംസാരിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി കുന്നത്തുപറമ്പ് ആരോഗ്യ സേവന കേന്ദ്ര ശുചീകരണം, സൗന്ദര്യവൽക്കരണം, ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം, വയോജനങ്ങളുടെ വീടുകളിൽ സ്നേഹ സന്ദർശനം, സ്കൂളിൽ പച്ചക്കറിത്തോട്ട നിർമ്മാണം, പായ് വസ്തുക്കളിൽ നിന്നും മൂല്യവർദ്ധിത വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കൽ, സ്കൂൾ ലൈബ്രറിയിലേക്ക് പുതിയ പുസ്തക സമാഹരണം, സ്കൂൾ ശുചീകരണം, സൗന്ദര്യവൽക്കരണം, വ്യക്തിത്വ വികസന പരിശീലനം എന്നിവ നടന്നു. ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങളും മറ്റ് കൾച്ചറൽ പ്രോഗ്രാമുകളും ക്യാമ്പിൽ നടന്നു.
പുതുകൂന്തൽ മിനുക്കി കതക് തുറക്കുന്നേ, മണിയറ വാതിൽ തുറക്കുന്നേ. ഒലിവിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി, നിന്റെ അരിമുല്ല കിനാവിലെ അഴകേറും പെണ്ണേ, ഇത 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 വരുന്നേ.
കഴിഞ്ഞ ദിവസം മരണപ്പെട്ട മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ എം ടി വാസുദേവൻ നായർ, മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് എന്നിവരുടെ നിര്യാണത്തിൽ ക്യാമ്പ് അനുശോചിച്ചു. ജാഫർ P, U T Abubakar, T Abdul Salim, Sabira K V, Faheeda, Hussain Koya, Muhammad Ali Jouhar, T Asan Koya, Nusrath K K, E K Sauda, Nusla, T C Abdul Nasar, Sumaira, Faisal Ali, P Nabeel എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. M T news Tirurangadi.
First salary credit ആയല്ലേ?
ആ, നീ വന്നോ?
അപ്പോ എന്താ പ്ലാൻ? പറയടോ, എന്താ പ്ലാനിങ്?
ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്തതായിരിക്കണം. ഉം?
ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയായിരിക്കും. അടുത്ത സാലറി വരട്ടെ, ഞാനും ഇതുപോലൊന്ന് വാങ്ങിക്കും.
ആർക്കാ? നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം.
ഉം. ഉം. എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
ആഹാ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.